എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്, അതായത് ആ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യം എന്താണ്, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. അതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എന്താണോ അത് മാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യവും ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യവും എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, നമുക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഒരു അഭിപ്രായം പറയാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. മേ ബി മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് മേ ബി അത് ശരിയായിരിക്കണമെന്നില്ല എന്ന് വിചാരിച്ച് മറ്റുള്ളവരോട് ചോദിക്കേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അഭിപ്രായം ചോദിക്കാം, പക്ഷേ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നമ്മളാണ്. ആ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാകേണ്ടത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കരിയറിലും അത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് അവരെ മനസ്സിലാക്കി കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണ്. അതായത് സ്വന്തമായിട്ടൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കണം. തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുമ്പോൾ ആലോചിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കണം. വെറുതെ ഓക്കെ ഞാൻ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണ്, അപ്പോൾ ഇപ്പോൾ തീരുമാനമെടുത്തേക്കാം, അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാതെ എന്ത് കാര്യത്തിലാണെങ്കിലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കണം. എന്ന് വെച്ച് എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കണമെന്നല്ല, ചിന്തിച്ചിട്ട് ഒരു നല്ല തീരുമാനം എടുക്കണം എന്ന് ആ പേഴ്സണ് മനസ്സിലാക്കി കൊടുത്തത് നിങ്ങളാണ്. അതുപോലെ നമ്മുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് നമ്മൾ തുറന്ന് പറയണം, അല്ലാതെ മറച്ചു വെക്കരുത്. മേ ബി അത് മറച്ചു വെക്കാൻ കാരണം ആ പേഴ്സണ് ഒരു കാര്യം മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശരിക്കും അറിയാത്തത് കൊണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് അല്ലെങ്കിൽ ആ പേഴ്സണ് പറയാനുള്ളത് എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, മറ്റൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആ പേഴ്സണ് അറിയില്ലായിരിക്കാം, അറിയില്ലായിരുന്നിരിക്കാം. ഇപ്പോൾ ആ പേഴ്സണ് അറിയാമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇപ്പോൾ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കുറച്ച് കൂടിയിട്ടുണ്ട്. ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് ഇത്തിരിയെങ്കിലും കൂടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സണ് പറയാനുള്ളത് ഉള്ളവരോട് പറയുന്നുണ്ടെങ്കിൽ, അതായത് അവരെ വിഷമിപ്പിക്കാതെ തന്നെ പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാണ്. ആ ഒരു കോൺഫിഡൻസ് ആ പേഴ്സണ് നൽകിയത് നിങ്ങളാണ്. നിങ്ങളാണ് ആ പേഴ്സൻ്റെ മോട്ടിവേഷൻ എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് നിങ്ങൾ, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഒരു നല്ല സുഹൃത്താണ് നിങ്ങൾ. എല്ലാ സുഹൃത്തുക്കളും ആ പേഴ്സൻ്റെ എല്ലാ സുഹൃത്തുക്കളും നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ് നിങ്ങൾ. ആ പേഴ്സൻ്റെ എല്ലാ സുഹൃത്തും ആ പേഴ്സണ് പ്രിയപ്പെട്ടവർ തന്നെയാണ്. പക്ഷേ ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ് നിങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ പേഴ്സണ് കൊടുത്ത മോട്ടിവേഷനാണ്. അതായത് നിങ്ങൾ ആ പേഴ്സണ് കൊടുത്ത മോട്ടിവേഷൻ കാരണമാണ് ആ പേഴ്സണ് ഇപ്പോൾ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതും ഞാൻ ഈ പറഞ്ഞതുപോലെ ആ പേഴ്സൻ്റെ അഭിപ്രായങ്ങൾ ആ പേഴ്സണ് മറ്റുള്ളവരോട് പറയാൻ സാധിക്കുന്നതും ആ പേഴ്സണ് ആ പേഴ്സണിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായതും അതുപോലെ സെൽഫ് ലവ് എന്നുള്ളൊരു കാര്യം ഒരാളുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് ആ പേഴ്സണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതും നിങ്ങളാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളോട് ഇതിനെയൊക്കെ കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊന്നും കൊണ്ട് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഒരു സന്തോഷം ലഭിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് വിഷമിച്ചിരിക്കുകയാണ് എന്നല്ല ഞാൻ പറയുന്നത്, ആ പേഴ്സണ് വിഷമമുണ്ട്. പക്ഷെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ പേഴ്സണ് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു കോൺഫിഡൻസ്, അതൊന്നും മറ്റാരോട് സംസാരിച്ചാലും ആ പേഴ്സണ് കിട്ടില്ല. കാരണം നിങ്ങളെ ആ പേഴ്സണ് അത്ര ഇഷ്ടമാണ്. നിങ്ങൾ നിങ്ങളെന്ന വ്യക്തിയെ ആ പേഴ്സൺ അത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കിയതുപോലെ, നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെട്ടതുപോലെ മറ്റാരും ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ മറ്റാരും ആ പേഴ്സണെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ പേഴ്സണ് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം, നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം. പക്ഷേ എല്ലാ സുഹൃത്തുക്കളും നല്ലവരാണ് കേട്ടോ, ഞാൻ അങ്ങനെയല്ല പറയുന്നത്. ആ പേഴ്സണ് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സണെ ശരിക്കും ആ പേഴ്സൺ എന്ന വ്യക്തിയെ മനസ്സിലാക്കിയത്, ആ പേഴ്സൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കിയത്, ആ പേഴ്സൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കിയത്, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ തടസ്സങ്ങളോ ചെറിയ ബുദ്ധിമുട്ടുകളോ വന്ന സമയത്ത് നിങ്ങൾ ആ പേഴ്സണെ ശരിക്കും മനസ്സിലാക്കി അവരെ സഹായിച്ചിട്ടുണ്ട്. മറ്റാരും സഹായിച്ചിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കി അവരെ സഹായിച്ചതുപോലെ മറ്റാരും സഹായിച്ചിട്ടില്ല. പക്ഷെ ഇതെല്ലാം കൊണ്ട് മാത്രമാണോ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല. പിന്നെ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇത്രത്തോളം സ്നേഹിക്കുന്നത്, ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആ പേഴ്സൺ അതിനുള്ള ഉത്തരമില്ല. അതായത് എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ആ പേഴ്സണ് പറയാനറിയില്ല. മേ ബി നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ ആ പേഴ്സൺ നിങ്ങളെയും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരുപാട് ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെന്ന വ്യക്തിയെ ഒരുപാട് ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ സ്വഭാവം ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങളെ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിച്ച് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പോലും എന്തുകൊണ്ടാണ് നിങ്ങളെ ആ പേഴ്സൺ മറക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങളെ ഇത്രത്തോളം ആ പേഴ്സൺ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിനൊരു ഉത്തരം പറയാൻ ആ പേഴ്സണ് സാധിക്കില്ല. ഇനി നിങ്ങൾ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ തന്നെ മേ ബി ആ പേഴ്സൺ പറയുമായിരിക്കാം, എന്തുകൊണ്ടാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിഷ്ടമാണ് എന്ന് ആ പേഴ്സൺ പറയുമായിരിക്കാം. അതായത് പക്ഷേ ആ പേഴ്സണ് നിങ്ങളെ ഇഷ്ടമാണ് എന്ന് ആ പേഴ്സൺ പറയുമായിരിക്കാം. അതിൻ്റെ കാരണം എന്താണ്, എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്, എത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രമാണ് ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്തത്, അല്ലെങ്കിൽ എത്രമാത്രമാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിനൊരു ഉത്തരം ആ പേഴ്സൺ ഉണ്ടാവില്ല. പക്ഷേ ആ പേഴ്സൺ പറയും, ഇതിനൊന്നും ഉത്തരം പറയാൻ എനിക്കറിയില്ല, പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, എനിക്ക് ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം എനിക്ക് ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെ കാണാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ പേഴ്സണ് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷെ എത്രമാത്രമാണെന്ന് ചോദിച്ചാൽ ആ പേഴ്സണ് പറയാൻ അറിയില്ല എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയുമെന്നുള്ളതാണ്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിച്ചൊരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളപ്പോൾ ആ പേഴ്സണോട് ചോദിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ അത് പറയാൻ അറിയില്ല. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ ആ പേഴ്സണോട് ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിലും മേ ബി ആ പേഴ്സൺ അതിന് ഒരു ഉത്തരം തന്നിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി ആയിരിക്കാം. മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൺ ഒരു കാര്യം നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആ പേഴ്സൻ്റെ സന്തോഷത്തിനും കാരണമാണ്. ആ പേഴ്സൺ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം നിങ്ങളാണ്. നിങ്ങൾ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.